Yo, what is up guys, and welcome back to our കിടുക്കാച്ചി video of Crew 2 guys. So ഇന്ന് നമ്മൾ ഇതാക്കണം, നമ്മളെ മച്ചാനോടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ ഒരു കുറേ ബൈക്കുകളൊക്കെ വാങ്ങാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് സമ്പാദിച്ച് സമ്പാദിച്ച് 7 ലക്ഷം ആക്കിയിട്ട് ഞാൻ ആ 7 ലക്ഷം കൊണ്ട് ഒരു പോർഷെ കാറ് വാങ്ങിപ്പോയി ഗൈസ്. അത് ആലോചിച്ചിട്ട് എനിക്ക് സങ്കടം വരുന്നു. ഓ പക്ഷെ കാറ് വേറെ ലെവലാണ്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അത് വാങ്ങിപ്പോയത്. കാണിക്കാൻ കഴിയില്ല. കാറ് ഞാനിപ്പം കാണിച്ചു തരാം. വാങ്ങുന്നത് എനിക്ക് കാണിക്കാൻ കഴിയില്ല, പക്ഷെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ബട്ട് നമ്മളെ VIDEO എന്താ വെച്ചാൽ ബൈക്ക് വാങ്ങുന്നതായിരുന്നല്ലോ. സോ നമ്മൾ ആ സങ്കടം തീർക്കാൻ നമുക്ക് എന്തായാലും ഈ ബൈക്ക് അങ്ങ് വാങ്ങാം. സോ ഇതാക്കണം, ഞാൻ എന്താ ഡ്രൈവ് ചെയ്യാൻ പോവാണ്. ഓൾറെഡി ഞാൻ വാങ്ങി വെച്ചതാണ്. And yeah, this is our bike guys. Oh man, സാധനം കിട്ടു സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. ഓ യാ ഗൈസ്, BMW-ന്റെ സാധനമാണ്. ആകെ ഈ ഒരൊറ്റ കളറിൽ മാത്രമേ നമുക്ക് ഈ ബൈക്ക് വാങ്ങാൻ കഴിയുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. സോ യാ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. കിട്ടും കേട്ടോ, സാധനം കാണാൻ കിട്ടുവാണ്. ഓ ചാടി ചാടി പോണ കണ്ട. ഏയ് ഏയ് ഓ പൊളി സാധനം. ഏയ് എൻ്റെ മോനെ, അതിൻ്റെ ഷോക്കൊക്കെ നോക്കിയാ ഏയ് ഏതാല്ലേ. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കാണാനൊരു നരസിംഹം ഇങ്ങനെ നിൽക്കുന്ന പോലെയാണ്. ബട്ട് നമുക്കിതിൻ്റെ കളർ ചേഞ്ചോ കസ്റ്റമൈസേഷനോ അങ്ങനെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടി കേസ്. പക്ഷേ ബൈക്ക് വേറൊരു ബൈക്ക് കൂടി ഞാൻ വാങ്ങി കേട്ടോ, അതും കൂടി ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. അപ്പം അതിലേക്ക് പോകണ മുമ്പ് ഞാൻ ആദ്യം മണ്ടത്തരം ചെയ്ത പോർഷെ കാർ ഗൈസ്, ഞാൻ ചെയ്ത മണ്ടത്തരത്തിൻ്റെ ആ പോർഷെ കാർ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. എൻ്റെ പൊന്നല്ലേ, ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ ചെറുതായിട്ട്. കാരണം ഞാനത് വേറൊരു സാധനം വാങ്ങാൻ വെച്ചതായിരുന്നല്ലോ. ഇതാണ് ആ പോർഷെ കാറ്. നല്ല കിണ്ണം കാച്ച സ്പീഡാട്ടോ, സ്പീഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അതിൽ എനിക്കൊന്നും പറയാനില്ല. ഓ യാ, ഏതാ സാധനം അറിയോ, ഒരു രക്ഷയില്ല. ഞാൻ സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇനി ഇൻറ്റീരിയർ ആദ്യം ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയർ വേറെ മൂഡ് സാധനം. ഓ എൻ്റെ മോനെ, വിഷയം സാധനമല്ലേ, വിഷയം സാധനം ഗൈസ്, ഒരു രക്ഷയില്ല. സോ ഞാൻ എൻജിൻ ഓൺ ആക്കട്ടെ. ഓക്കെ, സ്റ്റാർട്ട് ആവുന്നില്ലല്ലോ. ഓ ഇപ്പൊ ഓണായി. ഓ മേ, ഓ മേ, ഏതാ അറിയോ സീൻ സാധനം. അതാരാ അതാരാ പൊന്നു മോനെ മേല് തട്ടിക്കല്ലേ. എന്റെ പൊന്ന് ഗൈസ്, ഇത് പിന്നെ ഏതവനവന്? എടാ മുഖത്തെ കണ്ണിലടാ തെണ്ടി പൊന്നു മോനെ. എടാ ഇനി തട്ടിക്കല്ലടേ. എടാ ഞാൻ സൈഡിൽ ഇവിടെ നിർത്തിട്ടല്ലേ. സാറില്ല, ഇതിന്റെ പെർഫോമൻസ് ഞാൻ കാണിച്ചുതരാം, അവർക്കമ്മ പിന്നെ കൊടുക്കാം. ഇതിന്റെ സൗണ്ട് നിങ്ങൾ കേട്ടോ, സൗണ്ട് നിങ്ങൾ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്യാണ്. ഓക്കെ, കണ്ടോ സൗണ്ട് ഉണ്ടോ? ഓ Oh my god, insane bro. Oh, പിന്നെ നമ്മളെ കയ്യിലുള്ള വണ്ടിയാണ് ഈ നിഞ്ച H2. ഇത് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് N2 and H2 നിങ്ങൾക്ക് ഓൾറെഡി VIDEO എല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ ഒരു ദിവസം. ഇത് വേറെ ഈ ചെങ്ങായി നമ്മളെടുത്ത് വന്ന് നിൽക്കണേ, എന്ത് കഷ്ടം അവനെ കൊണ്ട്. ഓ, ഇത് ഭയങ്കര സ്പീഡും അഗ്രഷനും ഉള്ളൊരു വണ്ടിയാട്ടോ ഈ നിഞ്ച എന്ന് പറഞ്ഞ സാധനം. കാണാനും നല്ല അതിഗംഭീരമായ ലുക്കാണ്. നമുക്ക് ഈ വണ്ടി ജസ്റ്റ് കളറൊന്ന് മാറ്റി, കാരണം നമ്മളെല്ലാ വണ്ടിയും റെഡാണ്. നിങ്ങൾ ശ്രദ്ധിച്ച എല്ലാ വണ്ടിയും നമ്മളത് റെഡാണ് വരുന്നത്. സോ നമുക്ക് ഇതൊന്ന് പച്ച അങ്ങനെ വേറെ എന്തെങ്കിലും കളറിൽ ആക്കി വെക്കാം. ഒക്കെ നമുക്ക് റെഡ് തന്നെ ആകുമ്പോൾ ഒരു ബോറല്ലേ. ഓ, ഇത് രണ്ട് തീമിലേക്ക് ആക്കല്ലേ. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ, രണ്ട് ഇതിലേക്ക് മാറ്റട്ടെ. നമുക്ക് വേണേൽ നമുക്ക് വേറൊരു ടൈപ്പ് ഉണ്ട്, ഇവരെന്നെ ഓൾറെഡി സെറ്റാക്കി തരുന്നൊരു ടൈപ്പ് ഇതുണ്ട് കേട്ടോ. ഓ, അതിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇത് കൊള്ളാം. പക്ഷെ റെഡ് തന്നെയാണ് സ്റ്റിൽ, അതാണ് പ്രശ്നം. റെഡ് തന്നെയാണ് സ്റ്റിൽ നമുക്ക് ഈ വണ്ടികൾ വരുന്നത്. ആഹാ, ഇത് നോക്കിയാ, അയ്യോ വേണ്ടേ സേട്ടാ, നല്ല ഊള സാധനങ്ങൾ കേട്ടോ. ഇത് നോക്കാം, ഇത് പിന്നെയും ഓ മാൻ, ഇത് പിന്നെയും കുഴപ്പമില്ല കേട്ടോ. ഇതൊരു വല്ലാത്തൊരു ജാതി സാധനം അല്ലേ, ഒരു ഭയങ്കര. പക്ഷെ നമുക്ക് കോംപ്ലിക്കേറ്റ് ആയതുകൊണ്ട് മനസ്സിലാവുന്നില്ല, കറക്റ്റ് അങ്ങ് മനസ്സിലാവുന്നില്ല. വേറെ വിഷയമൊന്നുമില്ല. ഇത് നമ്മളുടെ പച്ച, നിഞ്ചൻ്റെ പച്ച മോഡൽ, പച്ച മതി എന്നാ. പച്ച കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. പച്ച വാങ്ങാം, പച്ച വാങ്ങാം, പച്ച സെറ്റാ. സോ ഇത് നമുക്ക് റോട്ടിലിറക്കി നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ഓ, റോട്ടിലിറക്കി നോക്കാം, സാധനം പൊളിയാണ്. ഇത് ഞാനൊരു VIDEO ചെയ്തിരുന്നിട്ട് ഇതിൻ്റെ, അതുകൊണ്ട് തന്നെ ഞാനിത് മൊത്തമായിട്ട് കാണിക്കുന്നില്ല. അയ്യേ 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 അയ്യേ, ആ പൈസ വെറുതെ പോയി. അയ്യോ, എന്ത് ലോക്കൽ ഫീല്, ഭയങ്കര ലോക്കൽ ഫീല്. അത് കഴിഞ്ഞിട്ട് വാങ്ങിയ ബൈക്കാണ് ഇത്. ഞാൻ ഇന്ന് വേറെ കുറേ ബൈക്ക് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ നമ്മളെ പോർഷ കാരണം നമുക്കെല്ലാം നഷ്ടപ്പെട്ട്. ഇതും ഓരോരോരു ഈ വണ്ടികളൊക്കെ ഉണ്ട്, ഞാനൊന്ന് അങ്ങോട്ട് മാറ്റട്ടെ. ഇതും ഓരോരോ ഭംഗിയില്ല ഗൈസ്, കണ്ടില്ലേ? നമുക്ക് ഞാൻ പോർഷ കാറിൻ്റെ കളർ റെഡ് ആണല്ലോ, നമുക്കത് മാറ്റാം. ഓക്കെ, കാരണം എന്താ വെച്ചാലേ ഒന്നൊരു ഭംഗിയില്ല കാണാൻ ഗൈസ്. ഒക്കെ റെഡ് അടിച്ച് റെഡ് അടിച്ച് നമുക്ക് ബ്ലാക്ക് ആക്കാം. ഞാൻ വീഡിയോയിലേക്ക് വേണ്ടിയിട്ടാണ് അധികം ഈ റെഡ് പിടിക്കണത്, പക്ഷെ എനിക്ക് ബ്ലാക്കാണ് കുറച്ചുകൂടി ഇഷ്ടം കേട്ടോ. അത് എവിടെ പോയിടേ ഈ പോർഷ കാർ കാണുന്നില്ലല്ലോ. അവിടെ അവിടെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത്. ആ, ഇത് നമുക്ക് ബ്ലാക്ക് ആക്കാം. റെഡ് സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ ബ്ലാക്ക് മച്ച് ബെറ്റർ ആണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. സോ കളറിൽ പോവാ and black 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 black. So yeah, ഇനി നമുക്കൊന്ന് റോട്ടിൽ ഇറക്കി വെക്കാം നമ്മളെ. ഓ ഇവൻ കുറേ നേരമായി ഇവൻ കളിക്കണേ. ഇവൻ്റെ പ്രശ്നം എന്താ? മാച്ചിനാണോ മോനെ? നീ മാച്ചിനാണോ? മാച്ചിനാണോ? ഓ ഓക്കെ, എന്നാ പോര്, എന്നാ പോര്. ആ പട്ടി പട്ടി തെണ്ടി മോനെ. പുതിയ വണ്ടിയാണോ നോക്കൂലടാ, ജയിച്ചിട്ട് നോക്കിയ കാര്യം. അവൻ ബാക്കിലാട്ടോ, അവനെ കാണാൻ പോലുമില്ല. ഓ scene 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 scene. പോടാ, പോടാ ചെങ്ങായിയെ. ഈ ചെങ്ങായി എന്ത് കളി, വൃത്തികേട് കളിക്കണം. നമ്മ ജയിച്ച് ഇനി നിന്റെ ആവശ്യമില്ല, മനസ്സിലായില്ലേ? പോയി തരത്ത് കളിക്കടാ പൊട്ട. ഓ my God. ഇനി ഏതെങ്കിലും ബൈക്ക് നമുക്ക് കയ്യിൽ ഒതുങ്ങാൻ കിട്ടുന്ന ബൈക്ക് നമുക്കുണ്ടോ നോക്കട്ടോ. കാരണം എന്ന് വെച്ചാൽ എല്ലാത്തിനും മുടിഞ്ഞ റേറ്റാണ് ഗൈസ്, ഭയങ്കര റേറ്റാണ്, നമുക്ക് കയ്യിൽ ഒതുങ്ങത്തില്ല. അതാ സീൻ. ഞാൻ ഒന്ന് രണ്ട് ബൈക്കൊക്കെ നോക്കി വെച്ചിരുന്നു, ഇതൊക്കെ ഞാൻ വാങ്ങി. ഓ ഇത് വാങ്ങിയില്ലല്ലേ എൻ്റെ പൊന്നെ, 4 ലക്ഷം രൂപ. നമുക്ക് ഒരു ലക്ഷത്തിൻ്റെ അണ്ടറിലുള്ള ബൈക്ക് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വാങ്ങാൻ കഴിയത്തുള്ളൂ, അല്ല പിന്നെ നമുക്ക് കാർ തന്നെ വാങ്ങേണ്ടി വരും. അതാണ് പ്രശ്നം. നമ്മളതിൽ പൈസ ഒരു അരമണിക്കൂർ ഒരു കളിയുണ്ട്, ആ കളിച്ചാൽ നമുക്കൊരു ഇതെത്ര, ഓ എൻ്റെ പൊന്നേ, ഇത് 1 കോടിയൊക്കെയാണ് ഗൈസ്. എൻ്റെ പൊന്നേ, 1 കോടി നമ്മളതിലില്ല. നമ്മളത്ര അത്ര റിച്ചല്ല, നമ്മൾ റിച്ചാവും. ഇതിൻ്റെ മുകളിൽ ഇരിക്കണം, ഇരുന്ന് കഴിഞ്ഞ് കളിച്ചാൽ നമ്മ റിച്ചാവും ഗൈസ്. ചിലതൊക്കെ ഓണ്ടാണല്ലോ, ബൈക്കൊന്നും കാണുന്നില്ലേ? ബൈക്കുകൾ ഒന്നാമത് ബൈക്കുകൾ കുറവാണ്. ഓക്കെ, ഊഫ്, ഇതൊക്കെ ഏതൊരു സാധനം, നമുക്കൊന്നും ഇല്ലല്ലോ. ഇതേതാ ഹാർലി, ഹാർലി ആട്ടോ ഗൈസ് ഈ സാധനം. നമ്മളിപ്പോൾ ഒരു ഇത് ഹാർലി അല്ലല്ലേ, ഇത് വേറെ ഏതൊരു മോഡൽ. നമ്മളിപ്പം വേറെ ഏതൊന്നും എടുത്തല്ലോ അല്ലേ? ഇതേതാ? ഊഫ് എൻ്റെ അമ്മേ, 2 ലക്ഷം സംതിങ്. നമ്മളത് കാശില്ലാണ്ടായിപ്പോയല്ലോ. 45,000. ചീഫ് ഡാർക്ക് ഹോസോ, ഇത് തേങ്ങയിലാവട്ടെ, ഇത് നമുക്ക് എടുത്തു നോക്കാം. റേറ്റ് കുറവായതുകൊണ്ടാട്ടോ നമ്മൾ എടുക്കുന്നത്, റേറ്റ് കുറവായത് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. സോ ഇതാണ് സാധനം.
നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ഒന്നും വേണ്ട, നമുക്ക് നേരെ എടുക്കാം. ഓക്കെ, സോ ഇത് സെലക്ട് ചെയ്യാം. എൻ്റെ പൊന്നെ, ഇതൊക്കെ ഒരു കളറുള്ളല്ലോ, ബ്ലാക്ക് മാത്രമുള്ളൂ കേട്ടത്. ഇതെടുക്കണോ? ഇത് ബ്ലാക്ക് മാത്രമുള്ളൂ, ഒരു ഭംഗി ഉണ്ടാവില്ല. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. നമ്മൾ ബ്ലാക്ക് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, ബോറാവും. ബ്ലാക്ക് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, നല്ല അട്ടപ്പടലം ബോറായിരിക്കും. ഒരു ക്ലാസിക് കാറുണ്ട്, അത് വേണ്ട. നമുക്ക് ഒന്നും കൂടി തപ്പാം, വേറൊരു ബൈക്ക് നോക്കാം. കയ്യിൽ പൈസ ഇല്ല എന്ന അഹങ്കാരത്തിന് ഒരു കുറവുമില്ല ഗൈസ്. കിട്ടുന്നവരെ നോക്കാം, ഏതെങ്കിലും ഒന്ന് നമ്മളെ കയ്യിൽ കിട്ടാണ്ടിരിക്കത്തില്ല. ഏതെങ്കിലും ഒന്ന്. ആ ആ ആ 78,000, 26,000-നുണ്ട് ഡ്യൂക്ക്. 3 ലക്ഷത്തി സംതിങ്. എൻ്റെ പൊന്നെ, ഇത് 3 ലക്ഷത്തി 3 ലക്ഷം തൊട്ടാ 10 20 ഒറ്റ 10 20 30 40 50. ആ ഒക്കെ തെറ്റി പോകണല്ലോ. ഇത് സമ്മറിൻ്റെ ഇതിന് കിട്ടുന്നതാ. കിട്ടും കിട്ടും. ഇതേതാ ജീപ്പ്? ഇത് നല്ല ഭംഗിയുള്ളൊരു ജീപ്പ് ഇവിടെ പോയി നോക്കിയാ. ഓ 2 ലക്ഷത്തി സംതിങ്. ഓ ഇതെടുക്കാനായിരുന്നില്ലേ ഡിഫൻഡർ ഗൈസ്. അയ്യവ സീൻ സാധനം, പൊളി സാധനം ഗൈസ്. ഓ എൻ്റെ മോനെ വിഷയം. ഇതിനൊക്കെ എത്രടേ എടോ, അതൊക്കെ പൈസ വേണടേ. നമ്മൾ ഈ ബൈക്ക് തപ്പി നടന്ന് നടന്ന് ലാസ്റ്റ് ഒന്നും ഉണ്ടാവാൻ കിട്ടാൻ. ഓ ഉണ്ടോ, ഇത് നമ്മളെ കയ്യിലുണ്ടല്ലേ ബൈക്ക്? Okay okay. ഓ നമ്മളെ കയ്യിൽ ഒത്തുന്ന സാധനങ്ങളൊന്നും ഇല്ലല്ലോ പഠിച്ചാനാ. ഒരു ദിവസം നമ്മ VIDEO ചെയ്യും ഗൈസ്, മൊത്തം ബൈക്ക് വാങ്ങും നമ്മ. ഇതാർക്കും കളിച്ചിരാൻ കഴിഞ്ഞ് ഞാൻ എൻ്റെ അക്കൗണ്ട് തരാം, നിങ്ങളൊന്ന് കളിച്ചിരിക്കും. ഇതൊക്കെ ഏതടേ? കാറില്ലട്ടോ, ബൈക്കില്ല. നമ്മളെ ആ ചെറിയ ബൈക്ക് തന്നെ എടുക്കേണ്ടി വരും മിക്കവാറും. എവിടെ പോയി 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 എവിടെ പോയി? ഇതാ ഈ ഒരു ബൈക്കും കൂടി എടുത്തിട്ട് പരിപാടി വയ്ക്കേണ്ടി വരും. ഡ്യൂക്കിൻ്റെ ഇല്ല, ഇത് ഈ ചെറുത് ചൂട്ട ചൂട്ട മതി, ചൂട്ട ചൂട്ട. ഒയ്യാ, ഇതെങ്ങനെ എന്തോ സംഭവം? ഇത് 26,000 രൂപ ഉള്ളു. ഇതെടുക്കുന്ന ഇതെടുക്കാം. ദാരിദ്ര്യമാണ് ഗൈസ്, ദാരിദ്ര്യമാണ്. ഇതൊരു ബൈക്കെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊരു വടിക്കഷ്ണം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും നമുക്ക് എടുക്കാം. എൻ്റെ പൊന്നെ, ഒറ്റ കളറ് ബൈക്ക്, അധികം ഒറ്റ കളറാണ് ഗൈസ്, ഒറ്റ കളറാ ബൈക്ക്. അയ്യോ എൻ്റെ പൈസകൾ പോകുന്നേ. പൈസകൾ പോകുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടം. യാ ഓക്കെ ഗൈസ്, ഇവനേതാ എന്താടാ നോക്കുന്നേ? ബൈക്കില്ല, ഞാൻ വാങ്ങി, നീ വിട്ടോ. മുമ്പ് പോയി തരത്ത് കളിക്കട്ടാ. No bike for you, go away, come another day you bloody fool.
Word is there's some exciting new stuff waiting for us back at HQ. We haven't been there in like forever. We should check it out. I hope my stuff's all still there.
കൊള്ളാം കൊള്ളാം കൊള്ളാം, സാധനം കൊള്ളാം, സാധനം കൊള്ളാം.
കൊള്ളാം കൊള്ളാം, ഒരു സൗണ്ടും ഒരു ഒതുക്കൊക്കെ ഉണ്ട്. അയ്യോ ഓ പട്ടി എവിടെ തട്ടിക്കാട് ഓടിക്കുക. ഓ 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 സോറി സോറി. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, നമുക്ക് ബൈക്ക് കൊണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം. Hey ladies, how's the bike? എങ്ങനെയുണ്ട്? ചെങ്ങയ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയോ? ഓയാ, ഇനി വേറെ ബൈക്ക് വാങ്ങാൻ എൻ്റെ പൈസ അല്ലേ? ഓ, ഞാൻ അത്രയും പൈസ ആക്കി വെച്ച് ക്യാമറ ഒക്കെ ഓൺ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് നേരെ പോയി വേറൊരു കാറങ്ങ് വാങ്ങി. ഇത് നമ്മ ഹാർലിട്ടോ, ഇത് ഞാൻ വാങ്ങിയതാട്ടോ. കുഴപ്പം സാധനമാണ്, ഡീസൻറ്റ് സാധനമാണ്, ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. ഞാൻ എൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാൻ വേണ്ടി ചെയ്ത ചുമ്മാ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനും കുറേ പൈസ ഉണ്ടാക്കും ഗൈസ്, കുറേ പൈസ ഉണ്ടാക്കി നമ്മൾ കുറേ വണ്ടികൾ വാങ്ങണം. ഓക്കെ, കുറേ പൈസ ഉണ്ടാക്കി കുറേ വണ്ടികൾ, അതാണ് എൻ്റെ ആഗ്രഹം. സോ ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Okay, bye bye.